B J P അഞ്ചാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. വയനാട്ടിൽ K SURENDRAN മത്സരിക്കും. എറണാകുളം K S Radhakrishnan, Kollam G Krishnakumar, Alathur T N Sarasu എന്നിവരാണ് മത്സരരംഗത്ത്. വിവരങ്ങളുമായി ഗൗതം ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ഗൗതം, അഞ്ചാംഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി, അല്പസമയം മുമ്പാണ് ബി ജെ പിയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി പുറത്തുവിട്ടത്. ഇതിൽ ഏറെ ശ്രദ്ധേയം എന്നത് കേരളത്തിലെ നാലു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കൂടി ബി ജെ പി ഈ നിമിഷത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ബി ജെ പി പിന്നീട് നാല് മണ്ഡലങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്കകത്ത് കേരളത്തിലെ നാല് സ്ഥാനാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K SURENDRAN വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. വളരെ നിർണായകമായ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. കാരണം വയനാട്ടിൽ ആരാകും മത്സരിക്കുക എന്നത് സംബന്ധിച്ചുള്ള വലിയൊരു ആകാംക്ഷ, ബി ജെ പി സ്ഥാനാർത്ഥി ആരാണ് എന്നത് സംബന്ധിച്ച് വലിയ ആകാംക്ഷ മുഴുവൻ പൊതുസമൂഹത്തിനിടയിലും നിലനിന്നിരുന്നു. ഇതിന് ഉത്തരം നൽകിക്കൊണ്ട് ബി ജെ പിയുടെ ഏറ്റവും കരുത്തനായ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ രംഗത്തിറക്കിയിരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഘടകം. നമുക്കറിയാം, K SURENDRAN അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് ഷെയർ ഓരോ തവണ കൂട്ടുകയും എതിരാളികൾക്ക് വലിയ തോതിലുള്ള വെല്ലുവിളി ഉയർത്തുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചെറിയ മാർജിനിൽ പരാജയപ്പെട്ട നേതാവാണ് K SURENDRAN. കേവലം എൺപതിനായിരം വോട്ടുകൾക്കാണ് അദ്ദേഹം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വളരെ ചെറിയ മാർജിനിൽ പരാജയപ്പെട്ടു പോയത്. അതായത് ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എൺപതിനായിരം എന്ന് പറയുന്നത് ഒരു വലിയ വോട്ടല്ല, അത്രത്തോളം ചെറിയ മാർജിനിലാണ് അന്ന് ആ ലോക്സഭ പത്തനംതിട്ട ലോക്സഭ ബി ജെ പിക്ക് നഷ്ടമായത്. അന്ന് മുതൽ തന്നെ ആ ഒരു വലിയ പ്രകടനം, പത്തനംതിട്ടയിൽ നടത്തിയിട്ടുള്ള പ്രകടനം ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും രാഹുലിനെതിരെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കും. അതല്ലാതെ ഇടതുപക്ഷം ചെയ്തതുപോലെ ദുർബലനായ സ്ഥാനാർത്ഥികളെ ആയിരിക്കില്ല വയനാട്ടിൽ രംഗത്തിറക്കുക എന്ന സന്ദേശം നേരത്തെ തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകിയതാണ്. അതിന് കൃത്യമായ ഉത്തരം നൽകുന്നു ഇപ്പോൾ K SURENDRAN എന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ. ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന K സുരേന്ദ്രനെ തന്നെ ഇപ്പോൾ വയനാട്ടിലേക്ക് ബി ജെ പി ഇറക്കുകയാണ്. മറ്റ് നാല് മൂന്ന് മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൊല്ലത്ത് ജി കൃഷ്ണകുമാറിനെയാണ് ബി ജെ പി മത്സരിപ്പിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കടന്നുപോയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു സ്ഥാനാർത്ഥിയാണ്, ചലച്ചിത്ര താരമാണ്. അങ്ങനെ കേരളത്തിലെ പൊതുസമൂഹം സുപരിചിതനായി കണക്കാക്കുന്ന ജി കൃഷ്ണകുമാർ അദ്ദേഹം തിരുവനന്തപുരം സെൻട്രലിൽ ഏതാണ്ട് മുപ്പത്തൊന്നായിരം വോട്ടുകൾ പിടിച്ചുകൊണ്ട് ഒരു നിർണായക ശക്തിയായി ബി ജെ പിയെ അവിടെ നിലനിർത്തുന്നതിൽ ജി കൃഷ്ണകുമാർ വഹിച്ച പങ്ക് വലുതാണ്. എന്തായാലും വളരെ ജനകീയ സ്വഭാവമുള്ള കൃഷ്ണകുമാറിനെ ഇപ്പോൾ കൊല്ലത്ത് BJP ഇറക്കുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയം. മറ്റൊരു മണ്ഡലം എറണാകുളമാണ്. എറണാകുളത്തും BJP ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്പോൾ കെ എസ് രാധാകൃഷ്ണനെയാണ് എറണാകുളത്ത് BJP ഈ തവണ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കുന്നത്. നമുക്കറിയാം, കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ള പ്രകടനം വളരെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹം ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ചത്. ആലപ്പുഴയിൽ അദ്ദേഹം ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന് മുകളിൽ വോട്ടുകൾ രണ്ടായിരത്തി പതിനാറിൽ പിടിച്ചു എന്നതാണ്. സാധാരണ ആലപ്പുഴയിൽ അത്രത്തോളം വോട്ടുകൾ മുൻപ് BJP ക്ക് ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴയിൽ നാൽപ്പത്തിനാലായിരം വോട്ട് മാത്രമാണ് BJP ക്ക് ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുമ്പോൾ അത് ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ടായി കെ എസ് രാധാകൃഷ്ണൻ വർദ്ധിപ്പിച്ചു എന്നത് വളരെ ശ്രദ്ധേയമായ ഘടകമാണ്. അതിനാൽ കെ എസ് രാധാകൃഷ്ണനെ പോലെ ഒരു കരുത്തനായ നേതാവ്, നിലവിൽ അദ്ദേഹം BJP യുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. കൂടാതെ നമുക്കറിയാം, അദ്ദേഹം മുൻപ് പി എസ് സിയുടെ ചെയർമാനായിരുന്നു, നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്, സംവാദകനാണ്. അങ്ങനെ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡപത്തിൽ ഒരു കൃത്യമായ ഇടം സ്വന്തം നിലയിൽ നേടിയെടുത്തിട്ടുള്ള കെ എസ് രാധാകൃഷ്ണൻ എന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ BJP ഇപ്പോൾ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ സരസു സ്ഥാനാർത്ഥിയായി അവിടെ വനിതാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതോ മറ്റൊരു ശ്രദ്ധേയമായ ഘടകം, ഏറ്റവും അധികം വനിതകളെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ആണ്. കാരണം ഇപ്പോൾ ആലത്തൂരിലെ സ്ഥാനാർത്ഥി കൂടിയാകുമ്പോൾ അഞ്ച് വനിതാ സ്ഥാനാർത്ഥികളാണ് NDA യുടെ ടിക്കറ്റിൽ കേരളത്തിൽ മത്സരിക്കുന്നത്. മറ്റ് രണ്ട് മുന്നണികൾ നോക്കിക്കഴിയുമ്പോൾ വനിതകൾക്ക് പ്രാതിനിധ്യമില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ആലത്തൂരിൽ ആലത്തൂരിലെ സിറ്റിംഗ് എം പി മാത്രമാണ് രമ്യ ഹരിദാസ് മാത്രമാണ് യു ഡി എഫിന്റെ വനിതാ മുഖമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. ഇടതുപക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫ് എറണാകുളത്ത് ഷൈനയെ മത്സരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിക്കുന്ന വനിതാ സ്ഥാനാർത്ഥിയാണ് ആനി രാജയാണ്. അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചർ വടകരയിൽ, അപ്പോഴും അത് മൂന്നാണ്. പക്ഷേ NDA യുടേത് ഇതിപ്പോൾ ആലത്തൂർ കൂടി വനിതയെ പരിഗണിക്കുമ്പോൾ അഞ്ച് സ്ഥാനാർത്ഥികൾ. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനുണ്ട്. അതോടൊപ്പം തന്നെ പൊന്നാനിയിൽ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ള നിവേദിത സുബ്രഹ്മണ്യൻ മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ കാസർഗോഡ് പോലെ BJP യുടെ വളരെ എ പ്ലസ് കാറ്റഗറി മണ്ഡലത്തിൽ അവിടെ അശ്വിനി, എം എൽ അശ്വിനി എന്ന ആ വനിതാ മുഖം മത്സരിക്കുന്നുണ്ട്. കൂടാതെ ബി ഡി ജെ എസ് ഇടുക്കിയിൽ മത്സരിപ്പിക്കുന്നത് സംഗീത വിശ്വനാഥൻ എന്ന വനിതാ മുഖത്തെയാണ്. ഇത് കൂടാതെയാണ് ഇപ്പോൾ അഞ്ചാമത് ആലത്തൂരിൽ കൂടി ഒരു വനിതാ മുഖത്തെ NDA യും BJP യും രംഗത്തിറക്കുന്നത്. എന്തായാലും ഇതോടുകൂടി കേരളത്തിലെ മത്സര ചിത്രം പൂർത്തിയാവുകയാണ്. കാരണം BJP ആദ്യഘട്ടത്തിൽ തന്നെ അവരുടെ ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടിക നൂറ്റി തൊണ്ണൂറ്റി അഞ്ചംഗ പട്ടിക, അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ അടങ്ങുന്ന പട്ടിക ആദ്യഘട്ടത്തിൽ പുറത്തിറക്കിയപ്പോൾ തന്നെ അതിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം പിന്നീട് നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് കുറച്ച് കാലതാമസമുണ്ടായി. എന്തായാലും ഇന്നിപ്പോൾ ഈ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക നൂറ്റി പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ പേരുകളടങ്ങുന്ന പട്ടികയാണ് പുറത്തു വന്നത്. ഈ അഞ്ചാം ഘട്ടത്തിലാണ് കേരളത്തിൽ ശേഷിക്കുന്ന എറണാകുളം, കൊല്ലം, വയനാട്, അതോടൊപ്പം തന്നെ ആലത്തൂർ എന്നീ വളരെ നിർണായകമായ മണ്ഡലങ്ങളിൽ കൂടി സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിക്കുന്നത്. ഇതോടുകൂടി ഇരുപത് മണ്ഡലങ്ങളിലും കേരളത്തിലെ NDA യും അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. BJP പതിനാറ് മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ ഭാരത് ധർമ്മ ജനസേന എന്ന ഘടകകക്ഷി നാല് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. കെ പി.
ശരി, BJP അഞ്ചാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. വയനാട്ടിൽ K SURENDRAN മത്സരിക്കും. എറണാകുളം K S Radhakrishnan, Kollam G Krishnakumar, Alathur T N Sarasu എന്നിവരാണ് മത്സരരംഗത്ത്. ഗൗതമാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.